ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹമെന്ന് എല്ലാവർക്കും അറിയാം. പ്രമേഹമുള്ളവർ ഭക്ഷണത്തിൽ ഏറെ ശ്രദ്ധിക്കാറുമുണ്ട്. ആദ്യം ചെയ്യുക മധുരം ഒഴിവാക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, പ്രമേഹമുള്ളവർക്ക് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിക്കാവുന്ന നിരവധി പഴങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ജാമ്പോളിൻ പോലുള്ള സംയുക്തങ്ങൾ അടങ്ങിയ ഞാവൽപ്പഴം അന്നജത്തെ ഊർജമാക്കി മാറ്റും. ഇത് ബ്ലഡ് ഷുഗർ തുലനപ്പെടുത്തും. പേരക്കയും നല്ലതാണ്. ഡയറ്ററി ഫൈബർ, വൈറ്റമിൻ സി എന്നിവ പേരക്കയിലുണ്ട്. ഇത് ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കും. പിന്നെ നമ്മുടെ സ്വന്തം പപ്പായ. ധാരാളം ആൻറ്റി ഓക്സൈഡുകളും ഫ്ലവനോയിഡുകളും ഉള്ളതിനാൽ ഇത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറയ്ക്കും. ഒത്തിരി ജലാംശവും മധുരവും അടങ്ങിയ തണ്ണിമത്തൻ ചെറിയ അളവിൽ കഴിക്കാം. പിന്നെ പ്ലംസ് ആണ്. ഫൈബറും ആൻറ്റി ഓക്സൈഡുമുള്ള പ്ലംസ് വല്ലപ്പോഴും കുറച്ച് കഴിക്കാം. ആപ്പിളാണ് മറ്റൊന്ന്. ഇതിലെ ലയിപ്പിക്കുന്ന നാരുകൾ പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കും. കുറേയേറെ സമയം വയർ നിറഞ്ഞിരിക്കുന്ന ഫീലും കിട്ടും. ഇതൊക്കെയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ, ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം കേട്ട ശേഷം മാത്രം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.